അഖില ഭാരത ഭാഗവത മഹാസത്സംഗിന് മാവുങ്കാൽ വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രദ്ധേയവും സാർത്ഥകവുമായ സമാപനം. 1000 പേരുടെ ഭാഗവത പാരായണം ആരാധനയിലെ വിസ്മയകരവും അവിസ്മരണീയവുമായ മുഹൂർത്തമായി മാറി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കരിവള്ളൂരിലെ വൈഷ്ണവം സത്സംഗവേദിയുടെ ആഭിമുഖ്യത്തിലാണ് മാവുങ്കാൽ വാഴക്കോട്ടെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ഭാഗവത മഹാസത്സംഗം നടത്തിയത്. 2 ദിനങ്ങളിലായി നടന്ന അതിവിശിഷ്ടവും അസാധാരണവുമായ ആരാധനയുടെ സമാപന ദിനമായ ഞായറാഴ്ച അതിരാവിലെ മുതൽ തന്നെ ക്ഷേത്രനഗരി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറി. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 5:15-ന് ഭാഗവത മാഹാത്മ്യ പാരായണവും 6 മണിക്ക് ആചാര്യവരണവും 6:15-ന് ഗുരുവായൂരപ്പ പൂജയും 7 മണിക്ക് വിഷ്ണു സഹസ്രനാമവും നടന്നു. തുടർന്ന് 8 മണിക്ക് നടന്ന ചടങ്ങിൽ ഭാഗവത മുത്തശ്ശി നീലേശ്വരം പട്ടേനയിലെ അതിഥി അന്തർജനത്തിന് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നൽകി ആദരിച്ചു.
എനിക്ക് ഒരു 10 കൊല്ലമായിട്ട് ഞാൻ പകുതി ജീവിതമായിട്ടാണ് നടക്കുന്നത്. പകുതിയുള്ളൂ, പകുതി എപ്പോഴും ഓക്കെ, പകുതി തളർന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഭയപ്പെടുന്നില്ല. കാരണം ഭാഗവതമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരും തളർന്നിട്ടില്ല, ആരും ക്ഷീണിച്ചിട്ടില്ല. അതാണ്.
9 മണിക്ക് നടന്ന ഉദ്ഘാടന സദസ്സ് സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടെ അനുസന്ധാനം ചെയ്യാനും നമ്മുടെ എല്ലാം ജീവിതം കൃതാർത്ഥമാക്കാനും അതിലൂടെ ആ ഒരു സ്വാധീന ശക്തിയിലൂടെ സമാജത്തിലും ധാർമ്മികമായ ഉന്നമനമുണ്ടാക്കാനും തീർച്ചയായിട്ടും ഈ പ്രവർത്തനം കൊണ്ട് സാധിക്കും.
ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആചാര്യൻ വാച്ചവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് ഇതേ വേദിയിൽ വെച്ച് ഭാഗവത വാചസ്പതി പുരസ്കാരവും സമർപ്പിച്ചു. ചേലനാട്ട് സുഭദ്രാമ എഴുതിയ ദേവീ ഭാഗവതം പുസ്തകവും ഇതോടൊപ്പം പുറത്തിറക്കി. ആനന്ദാശ്രമം സ്വാമി മുക്താനന്ദയ്ക്ക് നൽകിക്കൊണ്ട് സ്വാമി ചിദാനന്ദപുരി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഓൺലൈനായി നടത്തിയ അഖില കേരള രാമായണം പ്രശ്നോത്തരി മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് 11 മണിയോടെയാണ് ഭാഗവതം പ്രഥമസ്കന്ധം സമർപ്പണത്തോടുകൂടിയുള്ള 1000 പേരുടെ ഭാഗവത പാരായണം നടന്നത്.
ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച ദർശിത ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത അപി അഥാപി ബത മേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭു.
ഒരേ സമയം സഹസ്രഖണ്ഡങ്ങളിൽ നിന്ന് മുതിർന്ന ഭഗവാന്റെ വചനാമൃതങ്ങൾ ഭക്തിയുടെയും മുക്തിയുടെയും മഹനീയമായ മുഹൂർത്തമായി മാറി.
യദ്യവിദുര്യദർശനാ ശുശ്രൂഷമാണേ മുനയോരല്പഭാഷിണി ഉച്ഛിഷ്ടദേവാ.
മോദിതോ ദ്വിജൈः സകസ്മഭുञ्ജേ കൃതവാസ്തവിദ്വിഷ ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസ.
അവിസ്മരണീയമായ ഈ ആരാധന ക്ഷേത്രനഗരിയെ മാത്രമല്ല, വാഴക്കോട് നാടിനെയാകെ ആത്മീയതയിൽ ആറാടിച്ചു. ശേഷം പ്രസാദ വിതരണവും 1 മണിയോടെ അന്നദാനവും നടത്തി. ഇതേസമയം വേദിയിൽ സംഗീത കച്ചേരിയും 2 മണിക്ക് നാരായണീയ പാരായണവും നടന്നു. 2:45-ന് ബദ്രിനാഥ് റാവൽജി ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് ജി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ശുദ്ധീകരിച്ച് മനഃശുദ്ധി വരുത്തി ആ ഗർഭഗൃഹത്തിൽ ആവാഹിച്ച് പൂജിച്ചിരിക്കുന്ന മൂർത്തിയിൽ നിന്ന് ആ ചൈതന്യത്തെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് നമ്മുടെ ആത്മാവിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
3:15 മുതൽ ഭാഗവത പാരായണം പുനരാരംഭിച്ചു. 3:45 മുതൽ 4:45 വരെ ഭജനയായിരുന്നു. ശേഷം ആനന്ദ നടനവും നടത്തിയായിരുന്നു ആഘോഷത്തിന്റെ പരിസമാപനം.
ഹരിനാരായണ. നന്ദന രാധേ കൃഷ്ണ രാധേ ശ്യാം കേശവ മാധവ യാദവ നന്ദന. എല്ലാവരും നന്ദന രാധേ കൃഷ്ണ രാധേ ശ്യാം ഭക്തവത്സല രാധേ ശ്യാം ഭഗവത പ്രിയ രാധേ ശ്യാം ഹേ മുരളി ശ്രീധര രാധേ കൃഷ്ണ രാധേ ശ്യാം.
ആഘോഷ committee chairman K Damodaran architect, vice chairman Bhasi Attenganam, general convener Balakrishnan Poinachi, working convener Chandravathi Mullacheri, ക്ഷേത്രം പ്രസിഡന്റ് PV Kunhikannan തുടങ്ങിയവരാണ് അപൂർവമായ ആരാധനയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Kanhangad.